ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം വരോട്ട് ഇടിമിന്നലേറ്റ ഗൃഹനാഥൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കുരിശുമുക്ക് കരിമ്പനത്തോട്ടത്തിൽ മണികണ്ഠനാണ് കൈകാലുകളിൽ ഷോക്കേറ്റതിനു സമാനമായ അസ്വസ്ഥത അനുഭവപ്പെട്ടത്. വൈകിട്ട് 5-ഓടെ വീടിന്റെ പൂമുഖത്തിരിക്കുന്നതിനിടെയാണ് മണികണ്ഠന് മിന്നലേറ്റത്. കുരിശുമുക്ക് റോഡിലെ സ്വകാര്യ വളപ്പിൽ ഭൂമി വിണ്ടുകീറി മണികണ്ഠന്റേതുൾപ്പെടെ സമീപത്തെ നാല് വീടുകളിലേക്ക് വൻതോതിൽ മണ്ണ് തെറിച്ചു. വളപ്പിലെ തേക്കിനു മുകളിൽ തീ പടരുകയും ചെയ്തു. വീടുകളിലെ സ്വിച്ച് ബോർഡുകൾ കത്തി നശിച്ചു. വളപ്പ് വിണ്ടുകീറി തെറിച്ച മണ്ണ് 20 അടിയോളം ഉയരത്തിലെത്തി. സ്വിച്ച് ബോർഡുകൾ നശിച്ച ചില വീടുകളിലെ ഫ്യൂസ് കാരിയറുകൾ വരെ പുറത്തേക്ക് തെറിച്ചുപോയി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.